എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ baracka എസ്റ്റേറ്റിലാണുള്ളത്. നമുക്കിപ്പോൾ അധിക ആമുഖം പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ baracka എസ്റ്റേറ്റിൻ്റെ ഫാമിലാണുള്ളത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ ഒക്കെ ഇന്ന് എടുക്കണം. ഒരുപാട് നാളായി ചെയ്ത്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ഗസ്റ്റ് കൂടെ ഉണ്ട്, മണി പെരുമ്പാവൂർ. അപ്പോൾ നമുക്കറിയാം, മോര് ശർക്കര കൂട്ട് എന്നുള്ളൊരു വീഡിയോ ലക്ഷങ്ങൾ വ്യൂ കയറിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ ചെയ്തത് മണിച്ചേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. ഇന്ന് baracka estate കാണാനൊക്കെയാണ് വന്നിരിക്കുന്നത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം. നമസ്കാരം.
അതുപോലെ തന്നെ എബ്രഹാം സാറിൻ്റെ തോട്ടത്തിലേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവർ തമ്മിലുള്ള ഇവരുടെ സംശയങ്ങൾ കാര്യങ്ങൾ ഡിസ്കഷനാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്.
Welcome to Baracka estate. എനിക്ക് തോന്നുന്നത് ഡെന്നിസിൻ്റെ ഒരു മുൻപിലുണ്ടായിരുന്നൊരു വീഡിയോ, അതായത് മോര് ശർക്കരയുടെ ഒരു വീഡിയോ കണ്ടാണ് ഞാൻ ആദ്യം വിളിക്കുന്നതും. അത് കഴിഞ്ഞ് നേരിൽ ഇപ്പം കാണാൻ പറ്റിയതിൽ വലിയ സന്തോഷം. Welcome to Baracka.
തീർച്ചയായിട്ടും എബ്രഹാം സാറിനെ വർഷങ്ങളായിട്ടുള്ള ടെലഫോണിലുള്ള ബന്ധവും ആ വോയിസ് ഒത്തിരി കേട്ടിട്ടുണ്ട്.
Okay
യൂട്യൂബിൽ കൂടി, ഞാനൊരു മലയാളി ചാനലിൽ കൂടെയാണ് ഞാൻ കൂടുതൽ എബ്രഹാം സാറിനെ കുറിച്ച് അറിയുന്നതും വിളിക്കുന്നതും ടെലഫോണിൽ വിളിക്കുന്നതും ബന്ധപ്പെടുന്നതും സംസാരിക്കുന്നതും. ചില സംശയങ്ങളെല്ലാം വരുമ്പോൾ എബ്രഹാം സാറിൻ്റെ ഒരു ഇൻഫ്ലുവൻസ്, സ്വാധീനം ഇത് എനിക്ക് അതിനകത്ത് വന്നിട്ടുണ്ട്. എനിക്ക് ഒത്തിരി നല്ല കാര്യങ്ങൾ സമയാസമയങ്ങളിൽ അഡ്വൈസ് ചെയ്ത് തന്നിട്ടുണ്ട്.
okay, thank you.
അതിനുള്ള നന്ദി ഞാൻ
നമുക്ക് തോട്ടമെല്ലാം കറങ്ങി കാണാം. ഓക്കെ.
Welcome. നമസ്കാരം. baracka എസ്റ്റേറ്റിൽ എബ്രഹാം സാറിനെ കാണാനായിട്ട് വന്ന് ഒരിക്കലും ഇത്രയും വിപുലമായിട്ടുള്ളൊരു എസ്റ്റേറ്റ് ആണെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒത്തിരി സ്ഥലങ്ങൾ കാണാൻ പോയിട്ടുണ്ട്, കൃഷി സ്ഥലങ്ങൾ കാണാൻ പോയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ ജില്ലയിൽ എബ്രഹാം സാറിനെ കാണാൻ വരുമ്പോൾ ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു തോട്ടം ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത് പ്രകൃതിയുടെ അനുഗ്രഹം കോരിച്ചൊരിഞ്ഞ് ഇലകളൊക്കെ നിൽക്കുന്നത് കണ്ടിട്ട് ആദ്യമായിട്ട് ഞാൻ ഏത് വളപ്രയോഗമാണ് സാറ് ചെയ്യുന്നത്, ശരിക്കും പറഞ്ഞാൽ രാസകൃഷിയാണോ ജൈവകൃഷിയാണോ എന്നുള്ള ഒരു മനസ്സിൽ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കണമെന്ന് തന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും കണ്ടു കഴിഞ്ഞപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലായിരിക്കുന്നു പ്രകൃതി കൃഷിയുടെ ഏറ്റവും ടോപ്പ് മോസ്റ്റ്. ഇത്രയും നല്ലൊരു തോട്ടം കാണാൻ സാധിച്ചതിൽ തന്നെ വളരെ വളരെ സന്തോഷവാനാണ് എന്ന് ആദ്യമേ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇതിൻ്റെ വളപ്രയോഗത്തെക്കുറിച്ച് സാർ പറയുകയും ജീവാമൃതം ആണ് മെയിനായിട്ട് ഇവിടെ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞതിൽ അതിയായ സന്തോഷം. ഈ പൈപ്പ് ഇതിലല്ലേ സാറേ ജീവാമൃതത്തിൻ്റെ ഒരു
ആ ജീവാമൃതം മോളിൽ നമ്മൾ ഒരു ജീവാമൃതം ഉണ്ടാക്കുന്നതും അതിൻ്റെ ടാങ്കുകളൊക്കെ കണ്ടല്ലോ.
കണ്ടു
ആ ടാങ്കുമായിട്ട് ഈ പൈപ്പ് സിസ്റ്റം വഴി നമ്മൾ ബന്ധപ്പെടുത്തിയിരിക്കുകയാണ്.
ബന്ധപ്പെടുത്തിയേക്ക്.
അപ്പോൾ ഈ പൈപ്പുകൾ ഇങ്ങനെ തോട്ടത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ ചെടികൾക്കും ഈ പൈപ്പ് സിസ്റ്റം വഴി നമ്മൾ ചെടികളുടെ ഇടയ്ക്കൂടെ ഈ ജീവാമൃതം എത്തിക്കാനുള്ളൊരു സംവിധാനം ഇവിടെ ഉണ്ട്.
ഓക്കെ,
അപ്പോൾ ഇതാണ് ആ പൈപ്പ് വരുന്നത് തന്നെ. ഇങ്ങനെ ഇതിപ്പം തുറക്കുമ്പോൾ ഇങ്ങനെ ജീവാമൃതം എല്ലാ
എല്ലാ സ്ഥലത്തേക്കും പോയി.
ഇതിലേക്ക് എത്തും. ഞാനത് അടയ്ക്കാണ്.
അപ്പം സാറേ, ഇപ്പം നമ്മൾ ഇവിടെ ഇലയിൽ വീണിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ഇത് വളം ഇത് അബ്സോർബ് ചെയ്യുന്നത് എങ്ങനെയാണ് സാറേ?
എല്ലാവരും ഓക്കെ. നമ്മൾ ഈ ജീവാമൃതത്തിനെ ഒരു വളമായിട്ട് ശരിക്കും പറഞ്ഞാൽ കാണുന്നില്ല. ജീവാമൃതം എന്ന് പറയുന്നത് ചാണകത്തിൽ കോടാനുകോടി സൂക്ഷ്മജീവികളുണ്ട്. ആ കോടാനുകോടി സൂക്ഷ്മജീവികളെ നമ്മൾ ശർക്കരയും പയറും ഒക്കെ ഇട്ട് ജീവാമൃതമാക്കുമ്പോൾ ആ കോടാനുകോടി ശതകോടികളാക്കി മാറ്റുകയാണ്. എന്നിട്ട് അതിനെ നമ്മൾ ആ ശതകോടി സൂക്ഷ്മാണുക്കളെ നമ്മളുടെ ഈ മണ്ണിലേക്ക് എത്തിക്കുകയാണ്, ഒഴിക്കുകയാണ്. അപ്പോൾ ഇലയിൽ ഇച്ചിരി വീണാൽ ഇത് വളരെ ലൈറ്റായിട്ടുള്ള ഇതാണ്. ഇപ്പോൾ കട്ടിയായിട്ട് ഡയറക്റ്റായിട്ട് നമ്മൾ ഒഴിക്കുന്നില്ല. ഇത് വളരെ ലൈറ്റാക്കി, അതായത് ഒരു 10 ഇരട്ടി ആയിട്ട് ഇതിനെ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഇത് വരുന്നത്.
ഡൈലൂട്ട് ചെയ്യുന്നത്.
അപ്പോൾ അതിലൂടെ എത്തുന്ന ജീവാമൃതത്തിലൂടെ എത്തുന്ന സൂക്ഷ്മജീവികൾ ഇവിടെയുള്ള ജൈവ പിണ്ടത്തിന്, കരിയിലയും തടിയും അങ്ങനെയുള്ള ജൈവപിണ്ഡങ്ങളെ ആക്ട് ചെയ്യും.
അപ്പോൾ
അപ്പോൾ ആ ജൈവപിണ്ഡത്തിലുള്ള നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യവും ഒക്കെ ചെടികൾക്ക് ലഭ്യമാക്കി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ആശയം.
സാറേ, ഇപ്പോൾ ഇവിടെ നമ്മൾ സൂര്യപ്രകാശം അധികം ഭൂമിയിലേക്ക് വരുന്നേയില്ല. ആ രീതിയിലുള്ള ക്രമീകരണം സാർ എത്ര വർഷം കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്?
അതിപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാന്ന് പറഞ്ഞാൽ മരങ്ങളെല്ലാം തന്നെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഒരു അടിസ്ഥാനമെന്ന് പറയുന്നത് ഈ സൗരോർജത്തിനെ ഒരു ബയോകെമിക്കൽ എനർജിയാക്കി മാറ്റുന്ന ഒരു സംവിധാനമാണ്. അതിലൂടെയാണ് സോയിൽ ബിൽഡ് ചെയ്യുന്നതിനും ഏലത്തിനൊക്കെ പൂക്കളും കായ്ക്കളും ഒക്കെ ഉണ്ടാക്കാനുള്ള എനർജി. അത് നമ്മൾ വളത്തിലൂടെ ഉദ്ദേശിക്കുന്നത് എനർജിയാണ്.
ഓക്കെ,
ആ വളം ഈ സൂക്ഷ്മജീവികളാണ് ചെടികൾക്ക് എടുത്തി കൊടുക്കുന്നതെന്നുള്ളത് ഈ ആധുനിക കാലത്ത് മനുഷ്യന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ശാസ്ത്രമാണ്.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ അതൊരു ഒരു ഒരു അതിന് എനർജി വേണം. ആ എനർജി എന്ന് പറഞ്ഞാൽ സൗരോർജ്ജത്തിൽ കൂടെയാണ്. ആ സൗരോർജ്ജം നേരിട്ട് മണ്ണിൽ പതിച്ചാൽ അത് വേസ്റ്റായി പോവുകയാണ്, അത് ചത്തുപോവുകയും ചെയ്യാം.
അത് മാത്രമല്ല മൈക്രോബ്സുകൾ ചത്തുപോവുകയും ചെയ്യും.
അതേസമയം അതൊരു ഇലയിൽ വീണാൽ ആ സൗരോർജ്ജത്തിനെ ആ ഇലകൾ ആഗിരണം ചെയ്ത് ഫോട്ടോസിന്തസിസ് നടത്തി അത് ഒരു ബയോകെമിക്കൽ എനർജിയായി, അതായത് സോളാർ എനർജി ഒരു ബയോകെമിക്കൽ എനർജിയാക്കി മാറ്റി അതിൻ്റെ വേരിലൂടെ മണ്ണിലേക്ക് എത്തിച്ച് മൈക്രോബുകൾ സ്വീകരിച്ച് മൈക്രോബുകൾ പ്രവർത്തിച്ചാണ് പ്രകൃതി നടക്കുന്നത്.
സാറേ, ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം,
പ്രക്രിയ അല്ലേ?
ആ പ്രക്രിയ, അതിനെക്കുറിച്ച് എനിക്ക് എന്തെങ്കിലും ഒന്ന് സാറിൻ്റെ ആ നല്ല വാക്കുകളിൽ കൂടി കേൾക്കാൻ താല്പര്യമുണ്ട്.
അത് പറഞ്ഞാൽ നമ്മൾ ഇപ്പം സൗരോർജ്ജ പാനലുകൾ കാണുന്നുണ്ടല്ലോ, സോളാർ പാനലുകളെ നമ്മൾ ഇലക്ട്രിസിറ്റി ആക്കുന്നത് പോലെ തന്നെ ചെടികളുടെ ഇലകളിലുള്ള ക്ലോറോപ്ലാസ്റ്റുകൾ എന്ന് പറയുന്ന സെല്ലുകൾ ഈ സൗരോർജ്ജത്തിനെ ഫോട്ടോസിന്തസിസ് ചെയ്യും.
സോളാർ പാനലുകൾ.
അതായത് സൗരോർജ്ജത്തിനെ കൺവേർട്ട് ചെയ്യുന്നു. അത് വലിയൊരു സങ്കീർണമായൊരു പ്രക്രിയയാണ്. നമ്മുടെ സയൻസിന് ഇത്രയും ടെക്നോളജി വളർന്നിട്ടും ഫോട്ടോസിന്തസിസ് കൃത്രിമമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഓക്കെ,
ചെടികളുടെ ഇലകളിലുള്ള ക്ലോറോപ്ലാസ്റ്റുകൾ എന്ന് പറയുന്ന സംവിധാനങ്ങളാണ് സൗരോർജ്ജ സെല്ലുകൾ ചെടികളുടെ.
അതും ഇപ്പോൾ വരുന്ന സോളാർ പാനലും വേണമെങ്കിൽ നമുക്ക് പറയാം.
അത് നമുക്ക് രണ്ടിൻ്റെ പ്രയോഗം ഒന്ന് തന്നെയാണ്,
രണ്ടിനും പ്രയോഗം ഒന്ന് തന്നെയാണ്. ഓക്കെ ഓക്കെ,
സൗരോർജ്ജ പാനലുകൾ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നു. ചെടികളുടെ ക്ലോറോപ്ലാസ്റ്റുകൾ ഈ സോളാർ എനർജി ഒരു ബയോകെമിക്കൽ എനർജി, ഒരു കാർബോഹൈഡ്രേറ്റായി, ഒരു അന്നജമാക്കി മാറ്റുന്നു. ആ അന്നജിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഇപ്പോൾ ഒരു പശു ജീവിക്കുന്നതും ആ പുല്ല് നിന്നാണ്. പുല്ല് തിന്നുമ്പോഴത്തേക്ക് ആ സൗരോർജ്ജം കൺവേർട്ട് ചെയ്യപ്പെട്ട കാർബോഹൈഡ്രേറ്റാണ് പശു കഴിക്കുന്നത്.
അതെ,
പശുവിൻ്റെ പാല് കുടിക്കുമ്പോൾ നമ്മൾ ആ സൗരോർജ്ജത്തിനെ ആ പശു ഒരു കൺവേർഷനൂടെ നടത്തിയിട്ട് ഇലകളെ കൺവേർട്ട് ചെയ്ത് പാലാക്കി നമ്മൾ കഴിക്കുന്നു.
ഒരു കൺവേർഷൻ. അതെ അതെ.
അപ്പോൾ ഒരു
പിന്നെ ആ പാലിൽ നിന്നാണ് നമ്മൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. പാല് നമ്മൾ ഉറ ഒഴിച്ച്
അത് നെല്ലെന്ന് കൂട്ടിയാൽ മതി. നെല്ലെന്ന് പറയുന്ന അരി, ആ നെല്ല് ചെടി ഫോട്ടോസിന്തസൈസ് ചെയ്തിട്ട് ആ നെല്ലുണ്ടാക്കുന്നു.
ആ ആ ആ ആ സൗരോർജ്ജത്തിന്.
അതിനെ അരിയാക്കി നമ്മൾ ഭക്ഷിക്കുന്നു. അപ്പോഴും നമ്മൾ സൗരോർജ്ജത്തിനാണ് ഭക്ഷിക്കുന്നത്. അപ്പം അതെവിടുന്നാണ് മാറ്റുന്നത്? അടിസ്ഥാന മണ്ണ്, സൂര്യൻ.
അതെ, അതെ സാർ.
നമുക്ക് മുന്നോട്ട് നടക്കാം.
ആ, മുന്നോട്ട് നടക്കാം സാറേ. ഇത്
ഇത് കാപ്പി.
കാപ്പി. Okay okay okay.
ഇത് കുറച്ച് പണിയൊക്കെ ചെയ്യാൻ കിടക്കുകയാണ്.
സാറേ, ഈ മുട്ടുകൾ
അത് അതിൻ്റെ കാപ്പിക്കൊരു ഈ വർഷം പൂ കൊണ്ടായി ഇപ്പോൾ അത് കാപ്പിടിച്ചതാണ്.
ആ ആ ആ നമ്മുടെ ഈ ക്ലൈമറ്റിൽ നമുക്ക് കാപ്പി യുടെ ഒരു ക്ലൈമറ്റ് എങ്ങനെയാണ് സാറേ?
ഇനി അത് വലുതായി വരണം. ഇനി അത് ക്ലൈമറ്റ് 3000 അടി വരെ റോബസ്റ്റ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയും 3000-ന് മുകളിലോട്ടുള്ള സ്ഥലങ്ങളിൽ, അതായത് 2500 മുതൽ 4000 വരെ കാപ്പി വളരും.
2500 എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല എനിക്ക്.
2500 MSL, metres above sea level.
Metres above sea level. Okay okay.
2500 മുതൽ 4000 വരെയാണ് കാപ്പിയുടെ ഏറ്റവും ഉത്തമമായ ആ ഒരു എലിവേഷൻ പറയുന്നത്.
ഓ, അത് ശരി.
അതിൽ 2500 മുതൽ ഒരു 3000 വരെ റോബസ്റ്റ എന്ന് പറയുന്ന നാടൻ കാപ്പി എന്ന് പറയും.
ഓ,
ഇത് അറബിക്കയാണ്.
അപ്പോൾ
3000 മുതൽ 4000 വരെ അറബിക്കയുടെ സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലം 3000 3100 എലിവേഷനുള്ള സ്ഥലമാണ്. ഒരു
3500 അടി സീ ലെവലിൽ നിന്ന് മുകളിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്.
സീലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നൊരു 3100.
അപ്പോൾ ഇതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഒരു 2500 ഒക്കെ ഏരിയ എലിവേഷനിലായിരിക്കും പല ഭാഗങ്ങളാണ്.
അപ്പോൾ ഇതാണ് ഈ ക്രോപ്പുകൾ തമ്മിലുള്ള ഡിഫറൻസ്. ഈ 2500-ൻ്റെ മുകളിലാണ്, സീ ലെവലിൽ നിന്ന് 2500 മീറ്ററിൻ്റെ മുകളിലാണ് കാപ്പി പോലുള്ള വളരുള്ളൂ.
അതെ അതെ, ഏലവും ഒക്കെ അങ്ങനെയാണ്.
ഏലവും ഒക്കെ
അപ്പം ഇപ്പോൾ ഈ 2500 താഴെയാണെങ്കിൽ കാപ്പി ഏലം വളരത്തില്ല.
ആ
അപ്പോൾ ഇവിടെ ഈ ഒരു എലിവേഷൻ എന്ന് പറഞ്ഞാൽ 2500-നും 3500-നും ഇടയ്ക്കായിട്ടാണ് ഈ തോട്ടത്തിൻ്റെ എലിവേഷൻ.
സീ ലെവലിൽ നിന്ന് മുകളിലേക്ക്.
അപ്പോൾ ഇവിടെ ഏലം വളരും, കാപ്പി വളരും, കുരുമുളക് വളരും, എല്ലാം വളരുന്ന ഒരു എലിവേഷനാണിത്.
ആ ആ Okay okay okay.
അപ്പോൾ ഇതിൻ്റെ കാ പിടിച്ചു വരുന്നതാണ്. ഇതിപ്പോൾ ഒരു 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 2-3 ആഴ്ച മുമ്പ് ഇതിൻ്റെ പൂവായിരുന്നു, വെളുത്ത നിറത്തിൽ പൂവുണ്ടായിരുന്നു. അത് തേനീച്ചകൾ വന്ന് പരാഗണം ചെയ്തു.
ആ
ഇതിൻ്റെ പരാഗണമൊക്കെ സക്സസ്ഫുള്ളായിട്ട് നടന്നിരിക്കുന്നു.
ആ
അപ്പോൾ ഇതിനിപ്പോൾ കായ പിടിച്ചു വരുന്നു.
സാർ, അതിനിടയ്ക്കൊരു കാര്യം ചോദിക്കട്ടെ, തേനീച്ച കൂട് വെച്ചിട്ടുണ്ടോ സാറേ?
തേനീച്ചക്കൂട് വെച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ എൻ്റെ ചുറ്റുപാട് എല്ലാം തന്നെ തേനീച്ച ഈ വിഷമടിക്കുന്നു.
ആ
അപ്പോൾ തേനീച്ചകൾ നമ്മുടെ തോട്ടത്തിൽ തന്നെ നിൽക്കുകയില്ല. ഇത് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ അത് തിരിച്ചു വരുമ്പോഴേക്ക് ചത്തുപോകുന്നു. എന്നിട്ട് അവിടെ കാണുന്നുണ്ടോ ഒരു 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 തേനീച്ച കണ്ടില്ലേ?
ഓ ഓ ആ തേനീച്ച തേനീച്ച. ഓക്കെ ഓക്കെ. ആ
അത് ഒരു വൻതേൻ, വൻതേൻ എന്ന് പറഞ്ഞപ്പോൾ ഈ മലന്തേൻ എന്നൊക്കെ പറയുന്ന, പെരുന്തേൻ എന്നൊക്കെ പറയുന്ന സൈസിലുള്ളതാണ്.
ആ
അത് ഒക്കെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ആ മരം നിറച്ചുണ്ടാകേണ്ടതാണ്.
ആ
ഇപ്പം തേനീച്ചയുടെ കുറഞ്ഞിരിക്കുന്നു, ഭയങ്കരമായിട്ട് അതിൻ്റെ കുറഞ്ഞിരിക്കുന്നു.
ആ തേനീച്ചകളുടെ പരാഗണം കൊണ്ടാണ് ഇത് ഇത്രയും ഇത് പോസിറ്റീവായിട്ട്.
അത് അതെ, ഇത് ഇത് അതെ, ഏലത്തിനാണെങ്കിലും പരാഗണം, അത് തേനീച്ച ഒരു വലിയ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ്. തേനീച്ച ഇല്ലാതായ മനുഷ്യ കുലം തന്നെ ഇല്ലാതാകുമെന്ന് പറയുന്നത്.
അവരുടെ ആയുസ് എത്ര ദിവസമാണ് സാറേ?
അതോരോ ഇനത്തിനും മൂന്നാല് ടൈപ്പ് ഉണ്ടല്ലോ. ചെറിയ വൻതേനുണ്ട്, ചെറുതേനുണ്ട്.
ആ
വൻതേൻ ആണത്.
ആ
പിന്നെ മീഡിയം ഉള്ളത് അതിനെന്നാ പറയുന്നത് എനിക്കറിയാം, എപ്പിസ് ഇൻഡിക്ക.
ആ ഓക്കെ.
അപ്പിസ് ഇൻഡിക്ക എന്ന് പറയുന്ന തേനീച്ച ഒരു 14 ദിവസത്തോളമാണ് അതിൻ്റെ ഒരു ലൈഫ് പീരീഡ്. അത് അതിനിടയ്ക്കും റാണി മുട്ടയിട്ട് പുതിയതിനെ ഉണ്ടാക്കുന്നു, പുതിയത് ഉണ്ടായി ആദ്യ ദിവസങ്ങളിൽ അതിൻ്റെ കൂടൊക്കെ ഉണ്ടാക്കുന്നു. അത് കഴിഞ്ഞ് അത് തേനെടുക്കാൻ പോകുന്നു. അത് കഴിഞ്ഞ് പ്രായമാകുമ്പോൾ അത് വീണ്ടും കാവൽക്കാരായി മാറുന്നു, എന്നിട്ട് ചത്തു പോകുന്നു.
ഇത് എത്ര അടി മുകളിലാണ് സാറേ അത് നിൽക്കുന്നത് തേനീച്ച?
അത് ആ മരത്തിലൊരു 50 അടി 60 അടി പൊക്കത്തില്ല ആ മരത്തിൻ്റെ ആ തേനീച്ച കൂടെ നിൽക്കുന്നത്.
തേൻ എടുക്കാൻ പറ്റുമോ?
അത് എടുക്കാൻ പറ്റും ഞങ്ങൾ. പക്ഷേ കഴിയുന്നിടത്തോളം രാത്രിയിലൊക്കെ വന്ന് എല്ലാം എടുത്തുകൊണ്ട് പോകുന്നതിനെയൊക്കെ ഞങ്ങൾ എങ്ങനെയൊക്കെ പിടിച്ച് നിർത്തുന്നു. അത് അവർ വന്ന് രാത്രി വന്ന് എല്ലാം കത്തിച്ച് കളഞ്ഞ് തേനെടുത്തോണ്ട് പോകും.
Okay okay. അപ്പോൾ ഇത് നമുക്ക് കാപ്പി നമുക്ക്
അങ്ങനെയൊക്കെയുള്ളത്. ഇതിനിപ്പോൾ അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക്, ഇനിയിപ്പോൾ ഒരു ജനുവരി ഫെബ്രുവരി ആകുമ്പോഴത്തേക്കാണ് ഈ കാപ്പി പറിക്കുന്നത്.
ഏത് മാസം?
ജനുവരി, അടുത്ത ഫെബ്രുവരി, അതുവരെ ഇത് വളർന്നുകൊണ്ടിരിക്കും.
ജനുവരി. ആ ആ ശരി.
ഇതിൻ്റെ കായൊക്കെ ഉണ്ടായി.
ജനുവരി മുതൽ എത്ര മാസം ഈൽഡ് കിട്ടും സാറേ?
അല്ല, അത് ജനുവരി അത് പഴുക്കുന്ന നമ്മൾ പറിച്ച് തീർക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും പൂവുണ്ടാകുന്നു, വീണ്ടും കായ ഉണ്ടാകുന്നു. അപ്പോൾ ഒരു വർഷം എടുക്കും.
അല്ല, എന്നാലും ഒരു ചെറിയൊരു പീരീഡ് ഉണ്ടാവും.
ഇപ്പം ഇത് തുടങ്ങിയല്ലോ.
ആ
ഇതിനി ഒരു ജനുവരി കൊണ്ടാണ് ഇത് മൂക്കുന്നത്, പഴുക്കുന്നത്.
ആ ആ
പഴുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പഴുത്ത് കഴിഞ്ഞാൽ പറിക്കുന്നു, ഉണങ്ങുന്നു.
Okay okay.
അതായത് ഇതിൻ്റെ ചോട്ടി വരെ വന്നാണല്ലോ. അപ്പോൾ ഇതും കൂടെ പറിച്ചാൽ കറന്നേക്കാം.
ആ ഓ
ഇതൊക്കെ ഇനി പണിക്കാരിത് വന്ന് ഇനി ഇതിൻ്റെ പണിയൊക്കെ തുടങ്ങി വരുന്നു.
ആ ആ
അപ്പോൾ അത് എടുത്തു കളയുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ, ഈ കാപ്പിച്ചെടി എന്ന് പറയുന്നത് ഒരു 30 അടിയൊക്കെ പൊങ്ങുന്ന ഒരു മരമാണ്.
30 അടി
ഇത് നമ്മൾ അങ്ങനെ വിട്ടാൽ അതിനെ നമ്മൾ അതിൻ്റെ ഈ സൈഡിലോട്ടുള്ള ഈ പാർശ്വശിഖരങ്ങളിലേക്ക് അതിൻ്റെ എനർജി കിട്ടണം. മുകളിലോട്ട് പോകണമെങ്കിൽ വിമാനം വലുതാണ്, നമുക്ക് പറിക്കാനൊക്കെ പ്രയാസമായിട്ട് വരും. നടക്കാം, നമുക്ക് നടക്കാം.
നടക്കാം നടക്കാം. എബ്രഹാം സാറേ, ഹൈറേഞ്ച് മേഖലയിലേക്ക് അധികം വന്നിട്ടില്ല. മറ്റുള്ള ഹൈറേഞ്ച് വളരെ നേരത്തെ വരേണ്ടതായിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ട്.
എങ്ങനെയുണ്ട് ഹൈറേഞ്ച് കണ്ട്?
എന്തായാലും എബ്രഹാം സാറേ കൂടെ അത് നടന്നു എന്നുള്ളതിൻ്റെ ഒരു സന്തോഷം ആദ്യമേ പ്രകടിപ്പിച്ചുകൊണ്ട് സാറേ ഇത് ഒന്ന് പറഞ്ഞു തരാമോ ഇതിൻ്റെ ഡീറ്റെയിൽ?
ഇത് ഏലം ഒരു നമ്മുടെ വാഴയുടെ കാര്യം പറയുന്നത് പോലെയാണ്.
ആ,
ഇതിൻ്റെ ഈ ശരിക്കും പറഞ്ഞാൽ സ്റ്റെം എന്ന് പറയുന്നത് അതിൻ്റെ താഴെ ഒരു മുഴ പോലെ കാണുന്നുണ്ടല്ലോ,
ഇവിടെ. ആ ആ
ആ താഴെ കാണുന്ന ആ മുഴ, അവിടെ നിന്നാണ് ഇതിൻ്റെ പ്രക്രിയകളെല്ലാം നടക്കുന്നത്.
ഓ
അവിടെ നിന്നാണ് പുതിയത് പൊട്ടി വരുന്നത്, പുതിയ വെട്ടി വരുന്നത്.
ആ
ഇത് കണ്ടോ, ഇതിപ്പോൾ പുതിയ വാഴയുടെ നമ്മൾ കണ്ടു. ഇതാണ് അടുത്ത വർഷത്തേക്കുള്ള, അല്ലെ അടുത്ത വർഷത്തിൽ ഒരു 6-8 മാസം കഴിയുമ്പോഴത്തേക്ക് അത് ശരമുണ്ട്.
ശരി,
ആ ശരം എന്ന് പറഞ്ഞാൽ ഇതാണ് ശരം.
ഓക്കെ.
ഇതിപ്പോൾ അതിൽ നിന്നാണ്, അവിടെ നിന്നാണ് വരുന്നത്. ഇതിൻ്റെ മേളിലോട്ടുള്ളത് ഇലകൾ മാത്രമാണ്. അപ്പോൾ ഈ ശരത്തിൽ ഇനി പൂവുണ്ടായി പൂക്കായാണ് ഏലക്ക ഉണ്ടായി വരുന്നത്.
എത്ര മാസം എടുക്കും ഇതിൻ്റെ ഈ ശരം?
ഇതൊരു ഈ പറയുന്ന സാധനം ഇത് ചിമ്പെന്ന് പറയും. ചിമ്പ് അത് പൊട്ടി ചെറിയ ആ ചിമ്പ് ഇനി ഒരു 6 മാസം കഴിയുമ്പോഴത്തേക്ക് അതിൽ ശരം പൊട്ടി വരും.
ചിമ്പ്. ആ ആ ആ
ശരം പൊട്ടി വരുന്നത് കണ്ടാൽ ചെറിയ അതിൻ്റെ ഇതുണ്ട്, ഇത് പൊട്ടി വരികയാണ്.
ആ ആ
ഇതൊരു 3-4 മാസം കഴിയുമ്പോഴത്തേക്ക് പൂത്ത് തുടങ്ങും.
ആ
അതിൽ നിന്ന് പിന്നെ ഒരു 3 മാസം കഴിയും. അപ്പോൾ ഇതിലൊരു ഇതാണ് ഇതിൽ പൂവ്, ഇത് കായ ഉണ്ടായി വരുന്നു.
ഇതാണ് പൂവ് അല്ലേ?
ഇത് ഈ കായ ഇനി ഒരു 6 മാസം, ഒരു 3-4 മാസം കഴിയുമ്പോഴത്തേക്ക് പറിക്കാറാകും.
ആ ആ
അപ്പം ഇങ്ങനെ ഒരു ഇതിങ്ങനെ
ഇതിലെന്ത് കീടങ്ങളാണ് സാറേ അറ്റാക്ക് ചെയ്യുക?
ആ കീടങ്ങൾ ചൊറി എന്ന് പറയുന്നത്, ത്രിപ്സ് എന്ന് പറയുന്നത് ഈ ഏലക്കായുള്ള ഒരു ചൊറി പിടിച്ച പോലെ വരും. അത് ഞങ്ങളിപ്പോൾ ഇത് വെറൈറ്റി, നല്ല വെറൈറ്റി നോക്കി, ആ ചൊറി ഉണ്ടാകാത്ത വെറൈറ്റി, മലബാർ വെറൈറ്റി എന്ന് പറയുന്നത്. അതിനിപ്പോൾ ഈ ഒരല്പം ഈൽഡ് ഞള്ളാനി എന്നൊക്കെ പറയുന്നതാണ് ഇവിടുത്തെ താരങ്ങൾ.
ആ ഓ
ഒത്തിരി കായ ഉണ്ടാകും, ഇതിൻ്റെയൊക്കെ ഇരട്ടി കായ ഉണ്ടാകും.
ആ ശരി,
പക്ഷേ അന്നേരം അതിന് ഒത്തിരി ചൊറി ഉണ്ടാകും. ഞങ്ങൾ വിഷമടിക്കാത്തതുകൊണ്ട് എല്ലാവരും അതിന് വിഷമടിക്കും ചൊറിയൊക്കെ.
okay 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 okay.
ഞങ്ങളപ്പം വിഷമടിക്കത്തില്ല.
സാറേ, അപ്പോൾ ഇതിൻ്റെ ഈ വിഷരഹിതമായിട്ടുള്ള ഏലമാണല്ലോ സാർ ഇവിടെ കംപ്ലീറ്റ് ചെയ്യുന്നത്.
അതെ,
എക്സ്പെഷ്യലി ജീവാമൃതമാണ് സാർ.
ജീവാമൃതം മാത്രം ഉള്ളൂ, വേറെ ഒന്നും കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല.
ജീവാമൃതം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും സാറ് ഒന്നും കൊടുക്കുന്നില്ല. ഓക്കെ. പിന്നെ ഈ ഇലകളെല്ലാം വീണ് മൈക്രോബ്സോ.
അതെ അതെ, അതിൻ്റെ കൂടെ മൈക്രോബ്സും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിന് വേണ്ട ചെടിക്ക് വേണ്ടതെല്ലാം കിട്ടിക്കൊണ്ടിരിക്കും.
അപ്പോൾ സാറേ ഇതിൻ്റെ ഏലത്തിൻ്റെ വില അത് നമ്മൾ നോർമലി നമ്മൾ കൊടുക്കുന്ന ഒരു വില, അതായത് ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഏലവും ജൈവമല്ലാത്ത രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഏലവും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണ് സാർ? അതിൻ്റെ ടേസ്റ്റിൽ വരുന്നൊരു വ്യത്യാസം?
ടേസ്റ്റിൽ അതിന് കൂടുതൽ ഘ്രാണം ഉണ്ടാവും.
കൂടുതൽ
കൂടുതൽ ഘ്രാണം, നല്ല അരോമ കൂടുതലുണ്ടാവും, മണം കൂടുതലുണ്ടാവും.
മണം ഉണ്ടാവും. ആ മണം കൂടുതൽ വരുന്തോറും അതിൻ്റെ ഗുണവും കൂടും.
ഗുണം കൂടുന്നതാണ് അതിൻ്റെ മണമാണ് അതിൻ്റെ ഗുണം.
ആ ആ
അപ്പം ഇപ്പോൾ ഇതിൻ്റെ വിലയെക്കുറിച്ച് പറഞ്ഞാൽ ഞങ്ങൾ മാർക്കറ്റിൽ കിട്ടുന്ന വിലകളിലും ഒരു രണ്ടിരട്ടി മൂന്നിരട്ടി വില ഇപ്പം കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
സാധാരണഗതിയിൽ ഈ നമ്മളെ ഈ ജൈവം എന്നുള്ളതല്ല, ഈ റെസിഡ്യൂ ഫ്രീ ആയിട്ടുള്ള ഏലക്കായ ഇന്ന് മാർക്കറ്റിലില്ല.
മാർക്കറ്റിലില്ല.
വളരെ ചുരുക്കമായിട്ട്, വളരെ ചുരുക്കമായിട്ടുള്ള അവർക്ക് നല്ല വില കിട്ടുന്നത്.
എബ്രഹാം സാറിനെ പോലെയുള്ള വളരെ
എനിക്കിപ്പോൾ ഒരു 5000 രൂപ വരെ ബൾക്കിൽ കിട്ടുന്നുണ്ട്, ഹോൾസെയിൽ കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഹോൾസെയിൽ കിട്ടും
റീറ്റെയിൽ കൊടുക്കുമ്പോൾ 6000 രൂപ വെച്ചൊക്കെ കൊടുക്കുന്നു.
6000. ഓക്കെ, ഗുഡ് പ്രൈസ്. നല്ലൊരു, അതായത് സാറ്
അല്ല, അപ്പോൾ അതിൻ്റെ ഒരു USP എന്നാന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാവരും ചെയ്യുന്ന ചിലവിൻ്റെ 80% ചിലവുകൾ ഞങ്ങൾക്കിവിടെ ഇല്ല. മരുന്നടിക്കണ്ട, വളമിടണ്ട.
ആ ആ ആ
ഇവിടെ ഇപ്പോൾ നമ്മൾ മുമ്പേ കണ്ടതുപോലെ ഈ ജീവാമൃതം വരാനായിട്ട് പൈപ്പിലുണ്ട്, പശു ചാണകം തരുന്നു, അതിന് ജീവാമൃതമാക്കുന്ന അത് അത്രയും ചിലവേ ഉള്ളൂ നമുക്ക്.
എഫേർട്ടാണ്.
അത് പൈപ്പ് വഴി ഇതിൻ്റെ ചെടിച്ചട്ടിലോട്ട് വരുന്നു. ആ ജീവാമൃതം വന്നിട്ട് ഈ കാണുന്ന കമ്പ് ജൈവപിണ്ഡത്തിലോട്ട് വീണ് ഈ ജൈവപിണ്ഡത്തിനെ അത് ചെടികൾക്ക് ഇതിനകത്തെല്ലാം നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം എല്ലാം ഉണ്ട്. ഇതിനകത്തുള്ള നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം എല്ലാം ചെടിക്ക് ലഭ്യമാക്കി കൊടുക്കാനായിട്ടാണ് ഈ ജീവാമൃതത്തിൽ കൂടെ വരുന്ന സൂക്ഷ്മജീവികൾ ചെയ്യുന്നത്.
ഒപ്പം തന്നെ ഇവിടെ വീഴുന്ന ഇലകളെല്ലാം തന്നെ ഇവിടെ തന്നെ ഡെപ്പോസിറ്റഡ് ആണ്
അതെ അതെ അതെ. അതുപോലെ ഞങ്ങൾ കളയെടുക്കുന്നില്ല.
കളയെടുക്കുന്നത്.
കളയെടുക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ഈ സൗരോർജ്ജത്തിന് ഈ കളകളുടെ ഇലകൾ ഒരു ബയോകെമിക്കൽ എനർജിയാക്കി മാറ്റി ഈ മൈക്രോബുകൾക്ക് കൊടുക്കുന്നു. മൈക്രോബുകൾ ഈ ചെടികൾ കൊടുക്കുന്ന കാർബോഹൈഡ്രേറ്റ് സ്വീകരിച്ച്, അല്ലെങ്കിൽ ചെടികളുടെ ഇലകളും വേരുകളും ഒക്കെ അഴുകുമ്പോൾ അതിലുള്ള കാർബോഹൈഡ്രേറ്റും അതിലുള്ള നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യവും എല്ലാം ചെടികൾക്ക് കൊടുക്കുന്നു.
പിന്നെ അതുകൂടാതെ മൈക്രോ ന്യൂട്രിയൻസും എല്ലാം വലിച്ചെടുക്കും.
അത് നമ്മൾ വനത്തിലേക്ക് നോക്കിയാൽ നമ്മൾ ആരും ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അവിടെ ചെടികൾ വളരുന്നു, നല്ല ആരോഗ്യത്തോടെ വലുതായിട്ട് വളരുന്നു. അതായത് ഏതിൻ്റെ ഇല എടുത്ത് നോക്കിയാൽ, അവിടുത്തെ ഒരു ചെറു സസ്യത്തിൻ്റെയോ മരത്തിൻ്റെയോ ഏതിൻ്റെ എടുത്ത് നോക്കിയാലും നൈട്രജന് കുറവില്ല, പൊട്ടാഷ്യന് കുറവില്ല, ഫോസ്ഫറസിന് കുറവില്ല, മൈക്രോ ന്യൂട്രിയൻസിന് കുറവില്ല. അപ്പോൾ അതെല്ലാം അതിന് ലഭ്യമായി, അതിന് വളരാൻ അത് നന്നായിട്ട് വളരുന്നുണ്ട്. അത് വളരും.
അതായത് മനുഷ്യവാസമില്ലാത്ത കാടുകളുടെ കാര്യമാണ് സാർ പറയുന്നത്.
അല്ല, മനുഷ്യൻ്റെ കൈകടത്തലില്ലാത്തതുകൊണ്ട്, അതായത് മനുഷ്യനൊന്നും കൊടുക്കത്തില്ലെങ്കിലും പ്രകൃതി ഇതിന് ആ ചെടിക്ക് വളരാൻ വേണ്ടതെല്ലാം കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് അതിൽ കൂടെ മനസ്സിലാക്കുന്നത്. നടക്കാം.
നടക്കാം.
സാറേ, ഈ ജീവാമൃതം നമ്മൾ സാധാരണ അവിടെയല്ലേ കൊടുക്കേണ്ടത്? ഇത് ചുറ്റുമാണല്ലോ കൊടുക്കുന്നത്.
അതിൻ്റെ കാരണം ഇപ്പം മഴ പെയ്യുമ്പോൾ ഇതിൻ്റെ ഇല വഴി ചോട്ടിൽ ഇഷ്ടം പോലെ വെള്ളം കിട്ടിയിട്ടുണ്ട്.
ആ ആ
പിന്നെ മാത്രമല്ല ഈ ചെടികളുടെ ഇലച്ചാർത്തിന് പുറത്താണ് വേരുകൾ വരുന്നത്.
Okay okay okay.
അപ്പം ഇലച്ചാർത്തിൻ്റെ പുറത്ത് നമ്മൾ മൈക്രോബിനെ കൊടുത്താൽ
അപ്പോൾ ഇലച്ചാർത്ത് എന്ന് പറയുമ്പോൾ ഉദണ്ടാകും
ആ ഇലച്ചാർത്ത് എന്ന് പറയുമ്പോൾ ഈ ഇതിൻ്റെ ഇതുവരെ
സാറേ. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ഔട്ടറിലാണ് ജീവാമൃതം കൊടുക്കേണ്ടത്, വേരുകൾ.
ഔട്ടറിലാണ് കൂടുതൽ വേരുകൾ ഉള്ളത്. ഏറ്റവും ആക്റ്റീവ് അവിടെ ഉണ്ട്, എന്നാലും കൂടുതൽ വരുന്നത് ഇവിടെയാണ്.
അപ്പോൾ ഇത്രയും ഇതിൻ്റെ പുറത്ത് ഏതാണ്ട് സർക്കിളിലാണ് ജീവാമൃതം കൊടുക്കേണ്ടത്.
ഇത്ര അതെ കൊടുക്കുന്നത്. അതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ ഈ വേരുകൾ ഇങ്ങോട്ട് കുറച്ചുകൂടെ നീണ്ടാൽ ഈ ചെടികളിൻ്റെ ഇലകൾ ഫോട്ടോസിന്തസിസ് വഴി കാർബോഹൈഡ്രേറ്റ് ഉൽപ്പാദിപ്പിക്കും.
ആ ആ
അപ്പോൾ അതിനെ സ്റ്റോക്ക് ചെയ്യാനായിട്ട് അനുകൂല കാലാവസ്ഥയിൽ ചെടികൾ കൂടുതൽ ഫോട്ടോസിന്തസിസ് നടത്തും. അപ്പോൾ കൂടുതൽ ഫോട്ടോസിന്തസിസ് നടക്കുമ്പോൾ അത് സ്റ്റോക്ക് ചെയ്യാനായിട്ട്, ഈ കാർബോഹൈഡ്രേറ്റ് സ്റ്റോക്ക് ചെയ്യാനായിട്ട് ചെടിക്ക് ഗോഡൗൺ വേണം. ഗോഡൗൺ അതിൻ്റെ വേരുകളും തണ്ടുകളും അതിൻ്റെ വേണം. അപ്പം നമ്മളുടെ ഒരു പ്രകൃതി കൃഷിയുടെ ഒരു ടെക്നിക്കാണ് ഇതിൻ്റെ വേരുകൾ നീട്ടുക. വേരുകൾ നീട്ടുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗോഡൗൺ സ്പേസ് കൂട്ടുക. അപ്പോൾ അതനുസരിച്ച്
അപ്പോൾ വീണ്ടും വീണ്ടും ഇലച്ചാർത്ത് വീണ്ടും വീണ്ടും
വീണ്ടും പുറത്തും കൂടുതൽ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ഉൽപ്പാദിപ്പിച്ച് ചെടി അതിനെ ഫില്ല് ചെയ്യും.
സാറേ, ഇപ്പോൾ ഇത് ഈ ഒരു ചോട് ഇപ്പം നമ്മളിവിടെ വളപ്രയോഗം, നമ്മൾ ജീവാമൃതം ഇവിടെ കൊടുത്തു,
ആ ആ
വളങ്ങളെല്ലാം ഇവിടെ കെടുക്കുന്നുണ്ട്, മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം ഇവിടെ ഉണ്ട്, മറ്റുള്ള ഇലകളിൽ നിന്ന് വന്നേക്കണതെല്ലാം ഇവിടെ ഉണ്ട്. ഒരു ചെടി നമുക്ക് ആവറേജ് എത്ര പ്രൊഡക്ഷനാണ് തരാ സാറേ? ഒരു ആവറേജ്, ഒരു ചെറിയൊരു കണക്കിന് വേണ്ടി.
അത് ചെടിയുടെ വലിപ്പം പോലെ ഇതിന് കൂടുതൽ കൂടുതൽ ചിമ്പുകൾ ഉണ്ടാകുന്നതനുസരിച്ച് കൂടുതൽ കൂടുതൽ ഉൽപ്പാദനം വരും. അപ്പം കൂടുതൽ കൂടുതൽ ചിമ്പുകൾ ഉണ്ടാകണമെങ്കിൽ അതിന് വളരാനുള്ള സ്ഥലം വേണം.
Okay okay okay.
അപ്പം അതനുസരിച്ച് ചെടിക്ക് ഒരു കിലോ ഒക്കെ നമുക്ക് ഞങ്ങളൊരു 300 ഗ്രാം 400 ഗ്രാം ഒരു ചെടിക്ക് കിട്ടിയാൽ ഞങ്ങൾ വളരെ സന്തോഷമായിരുന്നു.
എന്നാലൊരു ആവറേജ്
അത്
300 ഗ്രാം 400 ഗ്രാം പ്രൊഡക്ഷൻ ഒരു ചെടിക്ക് ഒരു കൊല്ലം.
പ്രൊഡക്ഷൻ ചെടിക്ക് ഒരു കൊല്ലം. ഇപ്പം ഇതൊക്കെ ഈ ഒരു ചെടിയൊക്കെ നോക്കിയാൽ ഒരു കിലോയൊക്കെ കിട്ടാവുന്നതാണ് ചെടി.
ആ Okay okay okay.
ഒരു കിലോയൊക്കെ ഉണങ്ങിയ കിട്ടാവുന്ന.
അപ്പോൾ സാറ് പറയുന്നത് ഇപ്പോൾ 100 ഏലം ഉണ്ടെങ്കിൽ ഒരു ഏലത്തിൽ നിന്ന് 400 ഗ്രാം
അത് പിന്നെ ഈ ചെടികളുടെ ഓരോ ചിമ്പുകൾ അടിക്കുന്നതനുസരിച്ച് അതിന് ചിമ്പുകൾ ഇതിന് പ്രായവും അതിൻ്റെ അത് നമുക്ക് അതെ അതെ.
ആണ്. അപ്പോൾ അങ്ങനെ ഒരു കണക്ക് നമുക്ക് ആവറേജ് എടുക്കാമെങ്കിലും അതിന് വലിയ
ഇപ്പോൾ ഒരു റബ്ബറാണെങ്കിലോ ഒരു വാഴയാണെങ്കിലോ ഒക്കെ നമുക്ക് ഇത്ര കിലോ എന്ന് പറയും. ഏലത്തെ സംബന്ധിച്ചിടത്തോളം അത് പറ്റുകയില്ല. കാരണം
ഓക്കെ ഓക്കെ. എന്തായാലും 2024 മെയ് 21 സംബന്ധിച്ചിടത്തോളം എൻ്റെ മനസ്സിൽ നന്നായിട്ട് പതിഞ്ഞൊരു ദിവസമാണ്. കാരണം ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച എബ്രഹാം സാറിൻ്റെ ഈ baracka estate ഇൽ വരാനുള്ളൊരു സാഹചര്യം കിട്ടി. സാറിനെ കാണാനും സംസാരിക്കാനും ഈ പ്രകൃതിയിൽ നിന്ന് ഊർജം ഉൾക്കൊള്ളാനും ഒത്തിരി കാഴ്ചകൾ, നേർക്കാഴ്ചകൾ എനിക്ക് കാണാൻ പറ്റി. ഇവിടുത്തെ മരങ്ങൾ, ഇവിടുത്തെ ഫ്രഷ് എയർ, ഇവിടുത്തെ മറ്റുള്ള ഉൽപ്പന്നങ്ങൾ ഒരല്പം കുറവുണ്ട്. ഞാൻ നിൽക്കുന്നത് മെയ് മാസമാണെന്നുള്ളത് എബ്രഹാം സാറിനെ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അത് ഉൽപ്പന്നങ്ങൾ കാണാനായിട്ട് 4 മാസം കഴിയുമ്പോൾ വീണ്ടും വരണമെന്നുള്ള എബ്രഹാം സാറിൻ്റെ വളരെ വാല്യുബിളായിട്ടുള്ളൊരു ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ ഈ പെരുമ്പാവൂരിലേക്ക് തിരിച്ചു പോകുന്നത് എന്ന് വളരെ വിനയത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയുമുള്ള നിമിഷങ്ങളാണ് എനിക്ക് സമ്മാനിച്ചത്.
ശരിയോ? അത് എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏലക്കായുടെ സീസൺ കഴിഞ്ഞു, കുരുമുളക് പറിച്ചു കഴിഞ്ഞു, കാപ്പിക്കുരു പറിച്ചു കഴിഞ്ഞു. കാപ്പിക്കുരു പൂവിട്ട് പതുക്കെ മൊട്ടിട്ട് വരികയാണ്. കുരുമുളക് തിരിയടിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഏലക്കായാണെങ്കിലും പതുക്കെ വള്ളിയടിച്ച് പൂവൊക്കെ.
ചെറിയൊരു കാര്യം കൂടി സാറിനോട് ഞാൻ സൂചിപ്പിക്കട്ടെ. ഒരു കൃഷി ചെയ്യുന്ന വ്യക്തി എന്ന നിലയിൽ വിളവുകൾ കാണാൻ വേണ്ടിയല്ല ഞാൻ ഇത്തവണ വന്നത്.
ഓക്കെ
വിളവുകൾ എങ്ങനെയാണ് സാറ് സോയിലിൽ എന്തൊക്കെ ആപ്ലിക്കേഷനാണ്, എക്സ്പെഷ്യലി ജീവാമൃതം പോലെയുള്ള സാറിൻ്റെ പ്രയോഗങ്ങൾ കണ്ടു മനസ്സിലാക്കാനാണ് ഈ മെയ് മാസം വന്നത്. ഞാൻ വീണ്ടും ഞാൻ ഇൻ the month of ഒരു 4 to 5 months കഴിഞ്ഞ് ഇതിൻ്റെ വിളവുകളെല്ലാം കാണാനായിട്ട് പെരുമ്പാവൂരിൽ നിന്ന് ഞാൻ തിരിച്ചു വരും എന്ന് ഞാൻ
ഓക്കെ ഓക്കെ. അപ്പോഴത്തേക്ക് ഞങ്ങളിപ്പോൾ താങ്കളുടെ ഞാൻ അന്നത്തെ ഒരു വീഡിയോ ഉണ്ടല്ലോ, മോര് ശർക്കര കൂട്ട് ഇപ്രാവശ്യം ഇവിടെ പരീക്ഷിച്ച്, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കുറച്ച് ചെറിയൊരു സാമ്പിളായിട്ട് പരീക്ഷിച്ചു.
മോര് ശർക്കര കൂട്ട
അത് വളരെ നല്ല റിസൾട്ടായിട്ട് വന്നു. ഇപ്രാവശ്യം അത് കൂടുതൽ ഏരിയയിൽ പരീക്ഷിക്കാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ മിക്കവാറും ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്ക് മോര് ശർക്കര ഞങ്ങളിവിടെ പരീക്ഷിക്കുകയും അന്നേരം കൂടുതൽ പൂക്കളുണ്ടാകുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ താങ്കളുടെ പ്രവർത്തനം കൃഷി മാത്രമേ ഉള്ളൂ അതോ വേറെ എന്തെങ്കിലുമൊക്കെ ഈ കൃഷിക്കാരെ പഠിപ്പിക്കുക, അങ്ങനെ കൃഷിക്കാരുമായിട്ടുള്ള ഇൻട്രാക്ഷൻസ് ഒക്കെ ഉണ്ടോ?
ഒത്തിരി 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 മേഖലയിൽ നിന്ന് എനിക്ക് ക്ലാസ് എടുക്കാനായിട്ടുള്ള ഇൻവിറ്റേഷൻ ഉണ്ട്.
ഓക്കെ
അത് റെസിഡൻസ് അസോസിയേഷൻ ആണെങ്കിലും അത് പല കൃഷി സംഘടനകളായാലും ഒക്കെ ദൂരെ പ്രദേശങ്ങളിൽ നിന്ന് ഒത്തിരി പേര് വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എറണാകുളം ജില്ലയിൽ ഞാൻ കൃഷി ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ദൂരെ പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്യാനൊരു ബുദ്ധിമുട്ടുകൾ ഇത്രയും നാളും ഉണ്ടായിരുന്നു.
ഓക്കെ. തീർച്ചയായിട്ടും നമ്മൾ ഈ വർഷത്തെ ഗ്ലോബൽ വാർമിംഗ്, കാലാവസ്ഥ വ്യതിയാനമൊക്കെ നമ്മളുടെ നിലനിൽപ്പിനെ പോലെ തന്നെ നിലനിൽപ്പിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. സമൂഹത്തിലുള്ള എല്ലാ മനുഷ്യരും തന്നെ പ്രകൃതി എങ്ങനെ സംരക്ഷിക്കാം, പ്രകൃതിയിലോട് എത്ര ഇണങ്ങി നമ്മൾ ജീവിക്കാം എന്നുള്ള ക്ലാസ്സുകൾ ഒരു ആവശ്യം തന്നെയാണ് ഇനി വരാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ആ നിർദ്ദേശത്തെ ഞാൻ രണ്ട് കൈ നീട്ടി സ്വാഗതം ചെയ്യുന്നു. എബ്രഹാം സാറിനെ പോലെയുള്ള ഇത്രയും ഉന്നത രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ആ ഒരു കാര്യങ്ങൾ, ഉപദേശങ്ങൾ റിസീവ് ചെയ്യുന്നു. ഒപ്പം തന്നെ വരുന്ന നാളുകളിൽ കോളേജ് തലങ്ങളിൽ കുട്ടികൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ അവർക്കൊരു ചെറിയ വരുമാനവും കൂടി കിട്ടാവുന്ന രീതിയിൽ വേണം കുട്ടികൾ ഇനി പഠിച്ച് വളരാനായിട്ട്. അതിനുവേണ്ടി ഞാനൊരു കൃഷിയും ചിലവർക്ക് എല്ലാവർക്കും കൃഷി ചെയ്യാൻ പറ്റിയെന്ന് ഇരിക്കില്ല. അവർക്ക് ചെറിയ രീതിയിലുള്ള കച്ചവടങ്ങളും ഒക്കെ അവർക്ക് ഈ പഠനത്തിൻ്റെ ഉള്ളിൽ തന്നെ ചെയ്യാൻ സാധിക്കും.
ഓക്കെ, നല്ല കാര്യം.
അതിനോട് ബന്ധപ്പെട്ട അതിനോടൊരു ബന്ധപ്പെട്ട ഒരു സിലബസും കൂടി ഞാൻ ഡ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ, നല്ല കാര്യം.
ഇത് കേൾക്കുന്ന കോളേജ്
ആൾക്കാർക്ക് ഇവിടെ വന്ന് ഈ പ്രകൃതി കൃഷി ഇവിടെ വന്ന് അനുഭവിച്ച് കാണാൻ ആഗ്രഹമുള്ളവർ ഇവിടെ വന്ന് കൊണ്ടുവന്നാൽ ഞാൻ എന്നെ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ.
വളരെ സന്തോഷത്തോടു കൂടി ഇത് പ്രേക്ഷകർ കേൾക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Okay okay okay.